ഓക്കെ, അപ്പോൾ ചേട്ടന്റെ പ്രതീക്ഷ ആരായിരിക്കും കപ്പ്?
എൻ്റെ പ്രതീക്ഷ ജിൻഡോയാണ് വിജയിക്കണം എന്നുള്ളതാണ്.
വോട്ടിന്റെ അടിസ്ഥാനത്തിലാണോ?
ജിൻഡോ ആണ് ഫസ്റ്റ് വരേണ്ടത്. പക്ഷേ ജാസ്മിൻ വിജയിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. പക്ഷേ ജാസ്മിൻ വിജയിക്കുകയാണെങ്കിൽ അത് 50-60 ദിവസം ജനങ്ങളെ, പ്രേക്ഷകരെ പറ്റിച്ചതിൻ്റെ ഒരു ഞെട്ടിക്കുന്ന റിസൾട്ടായിട്ടേ ഫീൽ ചെയ്യത്തുള്ളൂ. കാരണം എന്ത് അധർമ്മത്തിലൂടെയും എന്ത് ചതിയിലൂടെയും എന്ത് കള്ളത്തരത്തിലൂടെയും നേടിയെടുക്കാൻ പറ്റുന്ന ഒരെണ്ണമാണ് bigboss ടൈറ്റിലെന്ന് ജനങ്ങൾക്ക് തോന്നാതിരിക്കണം. അല്ലെങ്കിൽ ഇനി വരുന്ന തലമുറയിലെ കുട്ടികൾ കംപ്ലീറ്റ് വെളിയിൽ നിന്ന് പ്ലാൻ ചെയ്ത് ഉഡായിപ്പായിട്ട് എല്ലാ തരികിടകളുമായിട്ട് വന്നതിന് ശേഷം പ്രേക്ഷകരെ പറ്റിച്ചിട്ട് ആ കിരീടം കൊണ്ടുപോകുമ്പം ആ കിരീടത്തിന് bigboss title എന്ന് പറയുന്നതിന് മഹത്വം ഇല്ലാതായി പോകും. അതുകൊണ്ട് bigboss title winner ആകണം എന്നുണ്ടെങ്കിൽ അത് ഒന്നാമത്തെ ദിവസം മുതൽ, അല്ലെങ്കിൽ വൈൽഡ് കാർഡിൽ ഫസ്റ്റ് വീക്കിലോ സെക്കൻഡ് വീക്കിലോ തേർഡ് വീക്കിലോ കയറിയതാവാം. ആദ്യ ദിവസം മുതൽ അല്ലെങ്കിൽ ഫസ്റ്റ് 1-2 ആഴ്ച മുതൽ ലാസ്റ്റ് വരെയും ഒരേപോലെ തന്നെ ജെന്യുവിനായി നിൽക്കുകയും then അതിനനുസരിച്ചുള്ള എൻ്റർടൈൻമെൻറ്റുകളും ഗെയിം, ഒരു bigboss ഷോ എന്ന് പറയുന്ന ഗെയിം ഷോ മാത്രമല്ല. എങ്കിൽ പിന്നെ ഗുസ്തിക്കാരെ കൊണ്ടുവന്നാൽ പോരെ, അല്ല. രാവിലെ എണീച്ച് രാവിലെ മുതൽ രാത്രി കിടക്കുന്നത് വരെയുള്ള ഓവറോൾ ടോട്ടൽ വാക്ക്, പ്രവർത്തനം, സംസാരം, ആഹാരം, പ്രിപ്പറേഷൻ, വൃത്തി, ശുദ്ധി, എല്ലാം, മനഃശുദ്ധി, ശരീരശുദ്ധി, ആഹാരശുദ്ധി, അതുപോലെ തന്നെ കളികളിലുള്ള ശുദ്ധി. നമുക്ക് പല ഗെയിമുകൾ ഗ്രൂപ്പായി ചെയ്യാനായിട്ട് bigboss തരും. അത് നമുക്ക് ഗ്രൂപ്പ് കൂടാം. പക്ഷേ ഗ്രൂപ്പ് കൂടുമ്പോഴും ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനും അതിലൂടെ വിജയങ്ങൾ നേടിയെടുക്കാനും ശ്രമിക്കണം. അപ്പോൾ ഒരു ടൈറ്റിൽ വിന്നർ എന്ന് പറയുന്നത് എപ്പോഴും ഒറ്റയ്ക്ക് കളിക്കാൻ ഒരു 80% ഒറ്റയ്ക്ക് കളിച്ച് മുന്നേറുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ജനങ്ങളെ പറ്റിക്കുന്ന വ്യക്തി ആവരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത്രയേ ഉള്ളൂ. ജനങ്ങളെ പറ്റിക്കുന്ന വ്യക്തികൾക്കാണ് ഇത് കിട്ടുന്നതെങ്കിൽ വരും സമയങ്ങളിൽ കള്ളന്മാരും സൂത്രക്കാരും ഉടായിപ്പുകളും തരികിടകളുടെ എണ്ണം മാത്രമേ ഇതിനകത്ത് കൂടത്തുള്ളൂ. അപ്പോൾ ഇതിനകത്ത് നല്ല ജെന്യൂനായിട്ടുള്ളവരുണ്ട്, അവരെല്ലാം നല്ല കളിക്കാർ തന്നെയാണ്. ഇപ്പോൾ ഈ പറയുന്ന ജാസ്മിൻ ആയാലും ഗബ്രി ആയാലും നോറയായാലും ഇവരെല്ലാം ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ ബെസ്റ്റ് പെർഫോമേഴ്സ് തന്നെയാണ്. പക്ഷേ കൂട്ടം കൂടി അല്ലെങ്കിൽ ഗ്രൂപ്പ് കൂടിയിട്ട് ജനങ്ങളെ പറ്റിക്കുന്നതിനോട് ഞാൻ പണ്ടും ഇപ്പോഴും എപ്പോഴും എതിർക്കുന്ന ഒരാളാണ്. അത് വ്യക്തിപരമായൊരു വൈരാഗ്യമോ ദേഷ്യമോ അല്ല. ഇത് എന്നെയും ഞാനും ആദ്യത്തെ 3-4 ദിവസം ഇവരുടെയൊക്കെ പെർഫോമൻസിൽ ഇഷ്ടപ്പെട്ടാണ്. പക്ഷെ കുറേ കഴിഞ്ഞ് ഞാനും എന്നെയും തെറ്റിപ്പിക്കാൻ നോക്കി, അല്ലെങ്കിൽ ഞാനും മിസ്ലീഡ് ചെയ്യപ്പെട്ടു. അപ്പോൾ അതൊരു ശരിയായ പ്രവർത്തനമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അല്ലെങ്കിൽ ഇത് പുതിയതായിട്ട് വരുന്ന ടീമുകൾക്ക് സന്ദേശം തെറ്റായ സന്ദേശമായിരിക്കും കൊടുത്തു പോകാൻ സാധ്യത. ജിൻഡോയാണ് വിന്നറാവേണ്ടത്. അതുപോലെ തന്നെ അഭിഷേക് ശ്രീകുമാർ വിന്നറായാലും എനിക്ക് വിരോധമില്ല. കാരണം പുള്ളി വൈൽഡ് കാർഡ് കയറി വന്നിട്ട് ഇതുവരയ്ക്കും സ്ട്രൈറ്റ് ആയിട്ടാണ് കളിച്ചു പോയത്. അതുപോലെ തന്നെ പുള്ളിയുടെ എഫിഷ്യൻസി കൊണ്ടാണ് അദ്ദേഹം ടിക്കറ്റ് ഫിനാലയിൽ വിൻ ചെയ്ത് അവിടെ എത്തിയത്. അതുകൊണ്ട് ടിക്കറ്റ് ഫിനാലയിലേക്ക് വന്ന അഭിഷേക് ശ്രീകുമാറും അതുപോലെ ജിൻഡോയും രണ്ടുപേരും വിജയിക്കുന്നതിനോട് എനിക്ക് കൂടുതൽ താല്പര്യം ഉള്ള ആളാണ് ഞാൻ. പിന്നെ അതിന് തൊട്ട് താഴെ നോക്കിക്കഴിഞ്ഞാൽ അർജുനെ പറയാൻ പറ്റും. പക്ഷേ അർജുനെയും ശ്രീതുവിനെയും പോലും ഒരു കോംബോ ഉണ്ടാക്കി നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ പലപ്പോഴും പലരും നോക്കിയിട്ടുണ്ടാവും. പക്ഷേ അതല്ല എന്നുള്ളത് അവർ തന്നെ കാണിച്ചു. പക്ഷേ അർജുനും നല്ലൊരു പ്ലെയറാണ്.
എനിക്ക് തോന്നുന്നു ഒരു ലാസ്റ്റ് ഫൈവിൽ ഒരു അഞ്ചാമത്തെ സ്ഥാനം ജാസ്മിന് കൊടുക്കുന്നതിൽ തെറ്റില്ല. കാരണം ജാസ്മിനും കണ്ടന്റ് മേക്കറും അല്ലെങ്കിൽ ലൈവൊക്കെയാണ്. പക്ഷേ ജനങ്ങളെ പറ്റിച്ചത് കൊണ്ട് മാത്രം അത് അഞ്ചാം സ്ഥാനമോ നാലാം സ്ഥാനം ആകുന്നതായിരിക്കും കൂടുതൽ നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പൊ വോട്ടിങ്ങിൽ ഇപ്പോ അർജുനും ജാസ്മിനാണ് വോട്ടിങ്ങിൽ ഒരേപോലെ നിൽക്കുന്നത്. അതുകൊണ്ട് ഇപ്പൊ എന്തായാലും ജാസ്മിൻ മൂന്നാമതേക്ക്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എപ്പോഴെങ്കിലും ഹോട്ട്സ്റ്റാർ വോട്ടിംഗ് ലൈവ് ഇടുന്നത് നിങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടായിരുന്നോ? ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് വോട്ടിംഗ് ചോദിച്ചാൽ എൻ്റെ അടുത്ത് കളിക്കരുത്. അങ്ങനെയാണെങ്കിൽ 95% വോട്ട് കിട്ടിയ ആളായ ഞാൻ 2020 പുറത്തായതാണ്. മനസ്സിലായോ? 1 കോടി വോട്ട് വന്നാൽ 95 ലക്ഷം വോട്ടുകളും എനിക്കായിരുന്നു. അല്ലെങ്കിൽ 1 ലക്ഷം വോട്ട് വന്നാൽ 90,000 അല്ലെങ്കിൽ 90,000-ന് മുകളിൽ വോട്ടുകൾ എനിക്കായിരുന്നു. അപ്പോൾ വോട്ട് കൊണ്ട് മാത്രം നിൽക്കണം എന്നൊന്നുമില്ല. ഇതിനൊക്കെ ഒരു കമ്മിറ്റി, ഒരു വലിയൊരു ബോഡിയും അങ്ങനെയൊക്കെയുള്ള ചർച്ചകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ജിൻഡോ ചേട്ടൻ, അതുപോലെ തന്നെ അഭിഷേക് ശ്രീകുമാർ, അതുപോലെ തന്നെ അർജുൻ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്കിപ്പം എനിക്ക് ഋഷി ആദ്യമേ പറയണമെന്നുണ്ട്. പക്ഷേ ഋഷി ഒരു കൺസിസ്റ്റൻറ്റ് പ്ലെയറായിട്ട് എനിക്ക് തോന്നിയില്ല. ഇടയ്ക്കിടയ്ക്ക് ഋഷി ഉൾവലിയും, വല്ലപ്പോഴും കൂടിയേ പുറത്തേക്ക് വരത്തുള്ളൂ. ഫൈനൽ 5 എനിക്ക് പറയാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ജിൻഡോ, അഭിഷേക് ശ്രീകുമാർ, അർജുൻ, then ജാസ്മിനെയും നോറയും കൂടെ ചേർത്തും പറയാം. നോറയും നിങ്ങൾ ഔട്ടാവുന്നൊക്കെ പറയുന്നു, പക്ഷേ നോറയും നല്ല കണ്ടൻറ്റ് മേക്കറായിരുന്നു, ഒറ്റയ്ക്ക് കളിച്ച ആളാണ്. അതുകൊണ്ട് ഫൈനൽ 5-ൽ നോറയും ഉണ്ടാവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ബാക്കി അല്ലാതെ ടോപ്പ് 3 എന്ന് പറയുന്നത് എപ്പോഴും ക്ലീൻ ഇമേജ് അല്ല, അതായത് ഒന്നെങ്കിലും ഒന്നാം സ്ഥാനം ക്ലീൻ ഇമേജ് അല്ലെങ്കിൽ ക്ലീൻ കണ്ടൻറ്റ് മേക്കിംഗ് കൊടുത്ത ആൾക്കാർക്ക് തന്നെ കൊടുക്കണം. സിജോ നന്നായി കളിച്ചു വന്നേനെ, ഇടയ്ക്ക് ആ പ്രശ്നം വന്നതുകൊണ്ടല്ലേ, അത് സിജോയുടെ പ്രോബ്ലം അല്ലല്ലോ. ഒരു ഷോയ്ക്ക് വേണ്ടി ജീവൻ കൊടുത്ത് കളിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്നത് എല്ലാവരുടെയും കൂടെ പ്രത്യേകതയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ടോപ്പ് 5-ൽ വരുമ്പം സിജോയും വരാം. സിജോയ്ക്കും വിന്നറാവുന്നതിൽ തെറ്റില്ല. കാരണം സിജോ കണ്ടൻറ്റ് മേക്കറാണ്, എൻ്റർടൈനറാണ്, സ്ട്രോങ് ആണ്. പക്ഷേ ഇടയ്ക്ക് ഈ ഷോയിലൂടെ വന്ന് അസ്വസ്ഥമായി പറ്റിപ്പോയതുകൊണ്ടാണ്.